അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ മതം സ്പർശിക്കാതെ പോയ ഒരു മേഖലയില്ല അല്ലേ? അക്കൂട്ടത്തിൽ വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇസ്ലാം നമ്മുടെ മുമ്പിൽ പ്രകാശിപ്പിച്ചൊരു വിഷയമാണ് കുടുംബബന്ധം എന്ന് പറയുന്നത്. കുടുംബബന്ധം പുലർത്താത്തൊരു മനുഷ്യൻ, കുടുംബബന്ധം കൃത്യമായി കൊണ്ടുപോകാത്തൊരു മനുഷ്യൻ, അയാൾ എത്ര ആരാധനകൾ നടത്തിയാലും പടച്ചോൻ അതൊന്നും വേണ്ട എന്നാണ്. ഈ കുടുംബ ബന്ധത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ രണ്ട് മനുഷ്യരുണ്ട്, ഭാര്യയും ഭർത്താവും അല്ലേ? ഈ ഭാര്യയും ഭർത്താവും കൃത്യമായി ജീവിച്ചു കഴിഞ്ഞാൽ കുടുംബബന്ധം ഓട്ടോമാറ്റിക്കലായി ഭംഗിയാവും. അതിനെന്ത് വേണം? ഈ വിവാഹം മുതലുള്ള നമ്മുടെ ജീവിതം ഉണ്ടല്ലോ, മൂന്ന് ഘട്ടങ്ങളാണെന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്ന് ഹണിമൂൺ പീരീഡാണ്, രണ്ടാമത്തേത് സ്ട്രഗ്ലിംഗ് പീരീഡാണ്, മൂന്നാമത്തേത് ഒരു ഫ്ലോ ആയിട്ടങ്ങ് പോകേണ്ട ഒരു പീരീഡാണ്. ആ സെക്കൻഡ് കാറ്റഗറിയിൽ വരുന്ന സ്ട്രഗ്ലിംഗ് പീരീഡ് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും നമ്മുടെ അവസാനത്തെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഈ രണ്ടാം പീരീഡിൽ നിങ്ങൾ പ്രയാസവും പ്രശ്നങ്ങളും ബഹളവും ചമ്മിൽ ചല്ലും, അതൊരു ഒരു ഒരു ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളെ കുറിച്ചല്ല ഈ പറയുന്നത്. അനാവശ്യമായ കടുംപിടുത്തവും വാശിയൊക്കെയാണ് ഈ രണ്ടാം പീരീഡിലുള്ളതെങ്കിൽ ജീവിതം മുഴുവൻ അങ്ങനെ ആയിപ്പോകും, സന്തോഷം ഉണ്ടാവില്ല. എന്നാൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അവിടുത്തെ പ്രിയപ്പെട്ട പത്നിമാരോട്. അവിടുത്തെ ജീവിതം വിവാഹം മുതൽ വഫാത്ത് വരെ ഒരു ഒരു ഹണിമൂൺ മൂഡിലായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലൈഫ്. നമുക്കെന്തുകൊണ്ട് അത് പിൻപറ്റിക്കൂടാ? അക്കൂട്ടത്തിൽ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ, നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്യണമെന്നാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ധാരാളം കാര്യങ്ങളുണ്ട്. ആടിനെ കറക്കുമായിരുന്നു മുത്തുനബി. ആടിനെ കറന്നിട്ട് പാലിങ്ങനെ ഒരു ഗ്ലാസ്സിലെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? ആ ഗ്ലാസ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചുണ്ടിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. ആയിഷ ബീവി കുടിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ കുടിച്ചു കഴിയുമ്പോൾ ആ ഗ്ലാസ് പതിയെ ഇങ്ങനെയൊന്ന് തിരിച്ചിട്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ആയിഷയുടെ ചുണ്ട് എവിടെയാണോ പതിഞ്ഞത് അവിടെ നിന്നിങ്ങനെ കുടിക്കുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മിൽ എത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ട്? സ്നേഹം വർദ്ധിക്കാൻ വളരെ ഉപകാരപ്രദമായൊരു കാര്യമാണ്. നിങ്ങൾ പരസ്പരം വായിലേക്ക് ഭക്ഷണം വാരി വെച്ച് കൊടുക്കൽ, ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണം എടുത്ത് വായിലേക്ക് വെച്ച് കൊടുക്കൽ പോലും സ്വതക്കയാണെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നമ്മൾ നമ്മൾ നോക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ കുളിക്കുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് കുളിക്കുക. ഇത് ഈ ആധുനിക മോഡേൺ സൈക്കോളജിയിൽ പോലും വളരെ ഇമ്പോർട്ടൻസോടുകൂടെ കപ്പിൾസ് ഒരുമിച്ച് കുളിച്ച് കഴിഞ്ഞാൽ അവർക്കിടയിൽ ഒരുപാട് പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും, മാനസികമായ സ്ട്രെസ്സുകൾ കുറയും, പരസ്പരം ഒരുപാട് അടുക്കും എന്നൊക്കെ മോഡേൺ സൈക്കോളജിസ്റ്റുകൾ പറയുമ്പോൾ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ലൈഫിൽ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാനും മുത്തുനബിയും തനിച്ചാകുമ്പോൾ ഞങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് കുളിക്കുമായിരുന്നു.
കളിക്കുന്നത് പോലെയാണ്. റസൂലുള്ളാഹി ഇങ്ങനെ വെള്ളം കോരാൻ വരുമ്പോൾ ആയിഷ ബീവി വേഗം കോരിയെടുക്കും. ആയിഷ ബീവി കോരിയെടുക്കാൻ വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് തട്ടിയെടുത്ത് വേഗം കോരിയെടുക്കും. അങ്ങനെ കളിയിലൂടെ പരസ്പരം കുളിച്ചിരുന്നു എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലൈഫിൽ നമുക്കത് കാണാൻ കഴിയുന്ന ഏറെ ഏറെ ഹൃദ്യമായ ഒരു കാര്യമാണ്. നമുക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടെ? നമ്മുടെ ജീവിതത്തിലെ സ്നേഹം വർദ്ധിക്കാൻ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം വർദ്ധിക്കാൻ, പരസ്പരമുള്ള വിഷമങ്ങൾ മാറിക്കിട്ടാൻ, ഹറാമുകളിലേക്ക് നോക്കുന്നതിനെ തടയിടാൻ, ഇതിനൊക്കെ ഇതിനൊക്കെ ഈ പരസ്പരമുള്ള ഒന്നിച്ചുള്ള കുളി സഹായകരമാണെന്നാണ് മോഡേണിസ്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്തും കൂടെയാണ് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ലഭിക്കുക. നമ്മുടെ ജീവിതം ഒരു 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 തുടക്കം മുതൽ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ സോൾവ് ചെയ്ത് ഒരു റൊമാൻറ്റിക് മൂഡിലങ്ങ് മരണം വരെ പോകുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും. അതിന് ഉപകരിക്കുന്ന ഒരു സുന്നത്ത് റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഒരുമിച്ചുള്ള കുളി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.